Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ നാലാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. പാഠത്തിൽ നമ്മൾ മഫൂൽ മുത്തലഖ് എന്താണ്, അതിൻ്റെ ഇറാബ് എന്താണ്, അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നോക്കൂ, നുലാഹിലുൽ അംസിലത ലിൽ മഫ്ഊലിൽ മുത്തലഖ്. മഫൂൽ മുത്തലഖ് അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മഫൂൽ മുത്തലഖ് ഒന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. എന്താണ്? ഖാഫത്തി തിഫ്ലു, ഖാഫത്തി തിഫ്ലത്തു എന്നാണ്. പെൺകുഞ്ഞ്, തിഫ്ല് പറഞ്ഞ കുട്ടിയാണല്ലോ, തിഫ്ലത്ത് താ വരുമ്പോൾ പെണ്ണായി മാറി. അപ്പോൾ പെൺകുഞ്ഞ് എന്ത് ചെയ്തു? ഖാഫത്ത് പറഞ്ഞാൽ പേടിച്ചു. ഇവിടെ ഈ താ വന്നതുകൊണ്ടാണ് ഖാഫ എന്നുള്ള ഇവിടെയും താ വന്നത് മുഅന്നസായത്. ഖാഫത്ത് പറഞ്ഞാൽ പേടിച്ചു എന്നാണല്ലോ. പെൺകുഞ്ഞ്, തിഫ്ലത്ത് പറഞ്ഞാൽ പെൺകുഞ്ഞ്, പെൺകുട്ടി എന്നൊക്കെ പറയാം. പേടിച്ചു. മിനൽ ഹയ്യത്ത, മിനൽ ഹയ്യത്തി പാമ്പിനെ തൊട്ട് അല്ലെങ്കിൽ പാമ്പിനെ കണ്ട് പേടിച്ചു. ഖൗഫൻ ഒരു പേടിക്കൽ, ഖൗഫൻ ഒരു പേടിയാണ് പേടിച്ചു. നമ്മൾ പറയില്ല പാമ്പിനെ കണ്ട് കണ്ട് ഞാനൊരു പേടിയാണ് പേടിച്ചു പറയില്ലേ. അപ്പോൾ ഈ ഖൗഫൻ എന്നുള്ളതാണ് എന്ത്? നമ്മുടെ മഫൂല് മുത്തലക്ക്. മഫൂല് മുത്തലക്ക് നമ്മൾ മൂന്ന് കോലത്തിൽ വരുമെന്ന് പറഞ്ഞല്ലോ. അതിലിപ്പോൾ അത് ഏത് കോലായിരിക്കും? ഒരു പേടിയാണ് പേടിച്ചു. ഏതാണ്? തൗക്കീദാണ് അല്ലേ? തൗക്കീദാണ് എന്ന് പറഞ്ഞാൽ ആ ഫീലിൻ്റെ പേടിച്ചു എന്നുള്ളതാണ് ഫീല്, അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞതാണ്. എങ്ങനെ പേടിച്ചു? വല്ലാത്തൊരു പേടിയാണ് പേടിച്ചത്, ഒരു പേടിയാണ് പേടിച്ചു എന്ന് പറയില്ലേ. അപ്പോൾ അത് തൗക്കീദൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി അടുത്തെന്താ? നളറ റജുലു, ഒരു പുരുഷൻ നോക്കി. നളറ പറഞ്ഞാൽ നോക്കി എന്നാണല്ലോ നമുക്കറിയാതെ. നളറ നോക്കി, അർ-റജുലു പുരുഷൻ. ആരെ നോക്കിയത്? അദുവഹു അവൻ്റെ ശത്രുവിനെ. അദുവ പറഞ്ഞാൽ ശത്രു, അദുവഹു ഈ ലമീർ ഇങ്ങോട്ട് മടങ്ങുന്നതാണ്, അവൻ്റെ ശത്രുവിനെ നോക്കി. നളറത്തൽ ഗളബി, എന്ത് നോട്ടം നോക്കിയത്? ദേഷ്യത്തിൻ്റെ നോട്ടം. ഗളബ് ദേഷ്യം, നളറത്ത് നോട്ടം, ദേഷ്യത്തിൻ്റെ നോട്ടം നോക്കി. അപ്പോൾ ഇതിലേതാണ്? നളറത്ത. ഇതാണ് മഫൂല് മുത്തലക്ക്. മസ്ദറായിരിക്കണം. മൂന്ന് കാര്യങ്ങൾ വേണം. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട്. മസ്ദറായിരിക്കണം, പിന്നെ അതിന് നസ്ബുണ്ടായിരിക്കണം. അപ്പോൾ ഖൗഫ് എന്നുള്ളിടത്ത് ഇതാ ഇവിടെ നസ്ബുണ്ട്, നളറത്ത ഇവിടെ നസ്ബുണ്ട്. ഇനി ഇത് എങ്ങനത്തതാണ്? ഇത് ആ നോട്ടത്തിൻ്റെ ഇനം വ്യക്തമായ നോട്ടത്തിൻ്റെ ഒരു രൂപം അത് പറഞ്ഞതാണ്. അതുകൊണ്ടിത് നളറത്ത് എന്നുള്ള ഈ മഫൂല് മുത്തലക്ക് നൗ ആണ്, നൗ ഉൽ ഫീലാണ്. മറ്റേത് തൗക്കീദുൽ ഫീല്, ഇത് നൗ ഉൽ ഫീല്.
ഇനി അടുത്ത് നോക്കൂ, ഫറ. ഫറ പറഞ്ഞാൽ ഓടി എന്നാണല്ലോ നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അസാരിഖു, കള്ളൻ. ഇതൊക്കെ മുമ്പ് ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചത്. ആ കള്ളൻ ഓടി. എങ്ങനത്തെ ഓട്ടം ഓടിയത്? ഫിറാറൽ മൗത്ത്, മരണയോട്ടം. ഫിറാറ് ഓട്ടം, മരണൽ മൗത്ത്. നമ്മൾ പറയാം മരണപ്പാച്ചിൽ എന്നൊക്കെ പറയില്ലേ, കള്ളൻ ഒരു മരണപ്പാച്ചിൽ അങ്ങോട്ട് പാഞ്ഞു, അല്ലെങ്കിൽ കള്ളൻ മരണ ഓട്ടം ഓടി. ഫിറാറ അല്ലേ, അതാണ് എന്ത് നമ്മുടെ മസ്ദർ ഫിറാറ എന്നുള്ളത്. ആ രണ്ട് കോലത്തിൽ പറയാം. ഓട്ടം, ഇപ്പോൾ ഓട്ടം പല വിധം ഉണ്ടല്ലോ അല്ലേ. അതിൽ ഒരു ഓട്ടം അപ്പോൾ നൗ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. മരണയോട്ടം, മത്സരയോട്ടം, പിന്നെ അങ്ങനെ പല ഓട്ടങ്ങളുണ്ട്. അപ്പോൾ നൗ ആയിട്ട് വേണമെങ്കിൽ പറയാം, നൗ ഉൽ ഫീലായിട്ട് വേണമെങ്കിൽ പറയാം. ഇനി അല്ലെങ്കിൽ ആ ഓട്ടത്തിൻ്റെ ശക്തി അറിയിക്കാൻ വേണ്ടി കണ്ട് എങ്ങനെ ഓടിയത്, സാവധാനമല്ല, നോർമലായിട്ടല്ല, പിന്നെ മരണയോട്ടാണ്. അപ്പോൾ വേണമെങ്കിൽ തൗക്കീദുക്കും വേണമെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. രണ്ട് കോലത്തിലത് ഉപയോഗിക്കാം. അപ്പോൾ ഫിറാറ എന്നുള്ളതാണ്. പിന്നെ ഫാസ ഫരീഖുൻ. ഫാസ പറഞ്ഞാൽ വിജയിച്ചു എന്നാണ്. വിജയിച്ചു. ആര്? ഫരീഖുൻ, ഒരു ടീം, ഒരു സംഘം, ഒരു സംഘം വിജയിച്ചു, അല്ലെങ്കിൽ ഒരു ടീം വിജയിച്ചു. ഫിൽ മുബാറാത്തി. മുബാറാത്ത് പറഞ്ഞാൽ മത്സരമാണ്, കോമ്പറ്റീഷൻ, മത്സരം, മത്സരത്തിൽ വിജയിച്ചു. ഫൗസൽ ഫറഹി, സന്തോഷത്തിൻ്റെ വിജയം. ഫറഹ് സന്തോഷമാണ്, സന്തോഷത്തിൻ്റെ വിജയം. ഫൗസ് പറഞ്ഞ വിജയം. ഇതിൽ ഫൗസ എന്നുള്ളതാണ് എന്ത്? മഫൂൽ മുത്തലഖ്. അതെന്താണ്? അത് നൗ ആണ്. കാരണം വിജയങ്ങൾ പല വിജയങ്ങളും ഉണ്ടാവും. സന്തോഷത്തിൻ്റെ വിജയം ഉണ്ടാവും, ചിലപ്പം വിജയം തന്നെ സങ്കടത്തിലാകും, അങ്ങനെയൊക്കെ ഉണ്ടാവാം. അങ്ങനെ പല വിജയങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ സന്തോഷത്തിൻ്റെ വിജയമാണ്. അപ്പോൾ ആ വിജയത്തിൻ്റെ രൂപം എന്താണെന്ന് വ്യക്തമാക്കിയതാണ്. അപ്പോൾ അത് മഫൂൽ മുത്തലക്കാണ്, നൗഉൽ ഫീലായിട്ടാണ് വരിക. ഇനി അവസാനത്തെ ഇവിടെ യഅ്കുലുൽ ഖിർദു. യഅ്കുലു പറഞ്ഞാൽ തിന്നും അല്ലെങ്കിൽ തിന്നുന്നു. ആരൽ ഖിർദു കൊരങ്ങന്. എന്താ തിന്നത്? അൽ മൗസ, തിന്നുന്നു എന്ന് പറയാം. മൗസ പഴം, പഴം തിന്നുന്നു. അഖിലത്തൻ, ഒരു തീറ്റ അങ്ങോട്ട് തിന്നുന്നു. അപ്പോൾ ഇവിടെ അഖിലത്തൻ എന്നുള്ളതാണ് എന്ത്? മഫൂല് മുത്തലക്ക്. അത് ഏത് ഇനായിട്ടാണ് വരിക? അത് തൗക്കീദാണ്, തൗക്കീദിൽ ഫീലായിട്ട് വരിക അല്ലേ. ഒരു തീറ്റ, ഒരു ഒന്നൊന്നര തീറ്റ എന്നൊക്കെ നമ്മൾ പറയില്ല. അപ്പോൾ ഈ യഅ്കുലു എന്നുള്ള ഫീലിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അഖിലത്തൻ എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ അത് തൗക്കീദുൽ ഫീലാണ്. ഇനി അടുത്തത് നുക്കമ്മിലു ബിൽ മഫൂലുൽ മുത്തലഖി. മഫൂല് മുത്തലക്ക് കൊണ്ട് പൂരിപ്പിക്കാനാണ്.
എന്നാ വായിച്ചു നോക്കുക. ഹറബൽ ജയ്ഷു, ഹറബ പറഞ്ഞാൽ ഓടി എന്നാണല്ലോ, ഓടി. അൽ ജയ്ഷ്, ജയ്ഷ് പറഞ്ഞാൽ സൈന്യം, സൈന്യം ഓടി. എവിടുന്ന്? മിനൽ മാറക്കി, മാറക്ക് പറഞ്ഞാൽ യുദ്ധക്കളം, യുദ്ധക്കളത്തിൽ നിന്ന്, യുദ്ധക്കളത്തിൽ നിന്ന് സൈന്യം ഓടി. അതെന്തോട്ടേക്കാരം? ഒരൊന്നൊന്നര ഓട്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഫിറാറൽ മൗത്ത് എന്ന് പറയാം. ഇത് ഫിറാറൽ മൗത്ത് നമ്മൾ പാഠഭാഗത്ത് പറഞ്ഞല്ലോ, ഫിറാറൽ മൗത്തി മരണയോട്ടാണ് ഓടിയത്. അപ്പോൾ ഇത് മഫൂല് ഫിറാർ എന്നുള്ളത് എന്താണ്? മഫൂല് മുത്തലക്ക് നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് നമ്മളത് തൗക്കീദ് നൗ ആയിട്ട് രണ്ട് കോലത്തിൽ അത് ഉപയോഗിക്കാൻ നമ്മൾ കഴിഞ്ഞ ഉദാഹരണത്തിൽ പറഞ്ഞിരുന്നു. ഇവിടെ അതേപോലെ തന്നെ പറയാം. ഇനി ഖതല സാലബു, ഖതല കൊന്നു അല്ലേ? ആര്? സാലബ് കുറുക്കൻ. എന്തിനെ കൊന്നത്? അദ്ദീക്ക, കോഴിയെ കൊന്നു. എങ്ങനെ നമ്മൾ പറയാം? ഖത്ലൻ എന്നാണ് പറയാം അല്ലേ? ഖത്ലൻ ഒരു കൊല്ലൽ. ഖത്തല സാലബു കുറുക്കൻ കൊന്നു, അദ്ദീക്ക കോഴിയെ, ഖത്ലൻ ഒരു കൊല്ലലാണ് കൊന്നു. അപ്പോൾ അത് തൗക്കീദായിട്ടാണ് ഉപയോഗിക്കുക. അതിൻ്റെ ഈ ഖത്തല എന്നുള്ള ആ കൊല്ലലിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് അറിയിക്കാനാണല്ലോ ഖത്ലൻ എന്നുപയോഗിക്കുന്നത്. ഇനി യദ്ബഹു പറഞ്ഞാൽ അറുക്കുന്നു അല്ലെങ്കിൽ അറുക്കും എന്നൊക്കെ പറയാം. അർറജുലു ആര്? പുരുഷൻ. എന്തിനെ? അദ്ദജാജത്ത, അതും കോഴി തന്നെയാണ്. കോഴിയെ അറുക്കുന്നു. എങ്ങനെ? ദബ്ഹൻ അല്ലെങ്കിൽ അറുക്കും എന്നും പറയാം. ദബ്ഹൻ ഒരു അറവ്. അപ്പോൾ അതും തൗക്കീദായിട്ട് നമുക്ക് ഉപയോഗിക്കാം. യദ്ബഹുർ റജുലു അദ്ദജാജത്ത ദബ്ഹൻ. ഇനി യഖ്റഉ ത്വാലിബു, യഖ്റഉ ത്വാലിബു വിദ്യാർത്ഥി വായിക്കും അല്ലെങ്കിൽ വായിക്കുന്നു എന്നൊക്കെ പറയാം. അൽ ജരീദത്ത പത്രം, വിദ്യാർത്ഥി പത്രം വായിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ എണ്ണത്തെ സൂചിപ്പിക്കാൻ മറത്തൈനി എന്ന് വേണമെങ്കിൽ പറയാം. മറത്തൈനി രണ്ട് പ്രാവശ്യം. അപ്പോൾ അത് അതതായി, അതത് ബയാനു അതദിഹി നമ്മൾ പറഞ്ഞല്ലോ അതിൻ്റെ എണ്ണം വിവരിക്കാൻ. അപ്പോൾ മറത്തൻ എന്നുള്ളതാണ് ഇതിൽ പിന്നെ മഫൂല് മുത്തലക്കായിട്ട് വരിക. ഇനി അടുത്ത വർക്ക് നുമയ്യിസുൽ മഫായില വനക്തുബുഹാ ഫിൽ ഫറാഗി കമാ ഫിൽ മിസാൽ. ഇവിടെ കുറേ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് മഫ്ഊലുകളെ വേർതിരിച്ച് ഇവിടെ ഒഴിഞ്ഞ ഭാഗത്ത് എഴുതി കൊടുക്കാനാണ്. ഇവിടെ ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫതഹൽ ഖാദിമു അൽ ബവ്വാബത്ത, ഖാദിമ് ഗേറ്റ് തുറന്നു എന്നാണ്. അതിൽ ബവ്വാബത്താണ് മഫൂല്, അത് മഫൂല് ബിഹിയാണ് എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ വേർതിരിക്കാനാണ്. ഫതഹൽ ഖാദിമു, ഖാദിമു സേവകൻ, ഫതഹ തുറന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. ബവ്വാബത്ത് പറഞ്ഞാൽ ഗേറ്റ്, ബവ്വാബത്ത് ഗേറ്റാണ്. അപ്പോൾ അതിൽ ബവ്വാബത്താണ് മഫ്ഊല് ബിഹിയാണ്. അഥവാ നമ്മൾ മുമ്പ് പഠിച്ച സ്ഥലത്തെ സൂചിപ്പിക്കുന്നതോ സമയത്തെ സൂചിപ്പിക്കുന്നതോ ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ മഫൂല് ഫീഹിയാണ് വരിക. ഇനി ഒരു മറ്റേ ഫീലിൻ്റെ കാരണത്തെ വ്യക്തമാക്കാനുള്ളതാണെങ്കിൽ അത് മഫൂലു ലഹുവാണ്, അതുമല്ല ഇവിടെ. ഇനി മറ്റേ ഫീലിൻ്റെ രൂപം അതേപോലെ അതിൻ്റെ ശക്തി എണ്ണത്തെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കാനാണെങ്കിൽ മഫൂല് മുത്തലക്കാണ് വരിക. അത് മൂന്ന് രൂപമല്ല. അതുകൊണ്ട് അൽ ബവ്വാബത്ത എന്നുള്ള ഈ മഫൂല് മഫൂല് ബിഹി ആണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് മറ്റൊക്കെ നോക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ മുമ്പത്തെ പാഠങ്ങളിൽ പഠിച്ച എല്ലാ മഫൂലുകളും കലർത്തിയിട്ടാണ് ഇവിടെ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുള്ളത്. സാറത്തി സയ്യാറത്തു, സാറ എന്നതാണ് സയ്യാറത്തു എന്നുള്ളത് മുഅന്നസായതുകൊണ്ടാണ് ഇവിടെ താവ് വന്നത്. അപ്പോൾ സാറത്തി സയ്യാറത്തു, സാറ എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു എന്നാണ്, സഞ്ചരിച്ചു. അസയ്യാറത്തു, സയ്യാറത്ത് നമുക്കറിയാം കാറ്, കാറ് സഞ്ചരിച്ചു. സയ്യറൽ അറബത്തി ശക്തമായ സഞ്ചാരം, അറബത്ത് പറഞ്ഞാൽ ശക്തമായ, സൈർ പറഞ്ഞപ്പോൾ എങ്ങനെ വരിക? സഞ്ചാരം. നമ്മൾ പഠിച്ചല്ലോ മസ്ദർ, അതാണ് സൈറ. അപ്പോൾ ഇന്ന് നമുക്കറിയാം ശക്തമായ സഞ്ചാരം അല്ലേ. അപ്പോൾ ഈ ഫീലിൻ്റെ ശക്തിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നതാണ് സൈറ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സൈറ എന്നുള്ളതാണ് മഫൂല്. ഇനി ആ ഫീലിൻ്റെ ശക്തിയെക്കുറിച്ച് സൂചിപ്പിക്കാനാണ്. അപ്പോൾ അത് ഏതാണ് മഫൂല്? നമ്മൾ പഠിച്ചല്ലോ മഫൂല് മുത്തലഖാണ് അല്ലേ, മഫൂല് മുത്തലഖ്. ഇങ്ങനെ ഓരോന്നും വേർതിരിക്കാനാണ്. ഇനി അടുത്ത് നോക്കൂ, കാമൻ നാസു ജനങ്ങൾ എണീറ്റു. കാമ നമുക്കറിയാം എണീറ്റു. മിനൽ മജ്ലിസി സദസ്സിൽ നിന്ന്. അപ്പോൾ കാമൻ നാസു മിനൽ മജ്ലിസി പറഞ്ഞാൽ സദസ്സിൽ നിന്ന് ജനങ്ങൾ എണീറ്റു. എന്തിനു വേണ്ടിയിട്ടാണ്? ഇജ്ലാലല്ലിൽ ഖാളി, ഖാളിയെ ആദരിച്ചുകൊണ്ട്. ഇജ്ലാലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഖാളിയെ ആദരിച്ചുകൊണ്ട് സദസ്സിൽ നിന്ന് ജനങ്ങൾ എണീറ്റു. ഇതിൽ മഫൂൽ ഏതാണ്? എന്താ ഇജ്ലാലൻ എന്നുള്ളതാണ്. അപ്പോൾ അതുവിടെ ഇതാ ഇജ്ലാലൻ. ഇനി അതേത് മഫൂലാണ് വരിക? അഥവാ കാമൻ നാസു ജനങ്ങൾ എണീറ്റു. എന്തിനാണ് എണീറ്റത്? അതിൻ്റെ കാരണമാണല്ലോ ഇവിടെ പറയുന്നത്. എന്തിനാണ് എണീറ്റത്? ഇജ്ലാലൻ ആദരിക്കാൻ വേണ്ടി, ബഹുമാനിച്ചുകൊണ്ട് എന്നൊക്കെ പറയാം. അപ്പോൾ കാരണത്തെ വ്യക്തമാക്കുന്ന മഫൂൽ ഏതാണ്? അത് അൽ മഫൂല് നമ്മൾ പഠിച്ചല്ലോ, മഫൂല് ലഹുവാണ്.
മഫ്ഊലു ലഹു. ഇനി അടുത്ത് നോക്കൂ, റഅയ്തുൽ ഫുലൂസ്. റഅയ്തു എന്ന് പറഞ്ഞാൽ റആ കണ്ടു, റഅയ്തു ഞാൻ കണ്ടു. എന്തൽ ഫുലൂസ്, ഫുലൂസ് നമുക്കറിയാലോ, പൈസ, പണം എന്നൊക്കെ പറയാം. പണം ഞാൻ കണ്ടു. ആരടുത്ത്? ഇൻദൽ ഗനി, ധനികൻ്റെ അടുത്ത് പണം ഞാൻ കണ്ടു. അപ്പോൾ ഇതിലേതാ മഫൂല് വരിക? മഫൂല് നോക്കൂ, ഇന്ദ എന്നുള്ളതാണ്. ഇന്ദ, ഇന്ദ എന്താണ്? അടുത്ത് എന്നാണല്ലോ. അപ്പോൾ സമയം, സ്ഥലം, അതിനൊക്കെ സൂചിപ്പിക്കുന്നത് ഏതാണ്? നമ്മൾ പഠിച്ചല്ലോ, അൽ മഫൂല് ഫീഹിയാണ്, മഫൂല് ഫീഹി. ഇനി അടുത്ത് നോക്കൂ, യൻസുറുൽ ഗനിയു, ധനികൻ സഹായിക്കും. ആരെ? അൽ ഫക്കീറ, ദരിദ്രനെ. എന്തിന്? ഹുബ്ബല്ലില്ല, അള്ളാഹുവിനോടുള്ള ഇഷ്ടം കാരണമായി ദരിദ്രനെ ധനികൻ സഹായിക്കും എന്നാണ് അർത്ഥം വരുന്നത്. ഇവിടെ യൻസുറു ഫീലാണ്, ഗനിയ് ഫായിലാണ്, ഫക്കീർ മഫൂലാണ് വരിക. ഇനി അതിൻ്റെ കൂടെ നോക്കൂ, ഇവിടെ നമ്മൾ മുമ്പത്തെ പഠിച്ച ഉദാഹരണങ്ങളിലൊക്കെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുള്ളതാണിത്. അതേപോലെ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ്? ഹുബ്ബൻ എന്നുള്ളതാണ് ഇവിടെ മഫൂലായിട്ട് വരിക, ഹുബ്ബൻ. അപ്പോൾ നോക്കൂ, യൻസുറുൽ ഖനിയു, ധനികൻ സഹായിക്കും, അൽ ഫക്കീർ ദരിദ്രനെ. ഹുബ്ബലില്ല, എന്തിനാണ് സഹായിക്കുന്നത്? അള്ളാഹുവിനോടുള്ള ഇഷ്ടം കാരണമായിട്ടാണ്. അപ്പോൾ ഈ സഹായിക്കുന്നതിനുള്ള കാരണം എന്താണ് എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാരണത്തെ വ്യക്തമാക്കുന്ന മഫൂൽ ഏതാണ്? അത് മഫൂലു ലഹു ആണ്. അപ്പോൾ മഫൂൽ ലഹു എന്നിവിടെ എഴുതാം. അടുത്തത് യജ്ലിസുൽ ഖിത്തു. യജ്ലിസു പറഞ്ഞാൽ ഇരിക്കും, ഇരിക്കുന്നു എന്നൊക്കെ പറയാം. അൽ ഖിത്തു പൂച്ച, പൂച്ച ഇരിക്കുന്നു. എവിടെ ഇരിക്കുന്നത്? തഹ്തൽ ഉസ്കുംലത്തി. ഉസ്കുംല പറഞ്ഞാൽ മുക്കാലി സ്റ്റൂൾ. അപ്പോൾ അത് പാഠഭാഗത്തിൻ്റെ അവസാനം കൊടുത്തിട്ടുണ്ട്, നോക്കിയാൽ മനസ്സിലാവും. സ്റ്റൂളിൻ്റെ താഴെ, തഹ്ത അല്ലേ, പൂച്ച ഇരിക്കും അല്ലെങ്കിൽ പൂച്ച ഇരിക്കുന്നു. ഇതിൽ തഹ്ത താഴെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്ഥലം, സ്ഥലത്തൊക്കെ സൂചിപ്പിക്കുന്ന മഫൂൽ ഏതാണ് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ മഫൂൽ തഹ്ത എന്നുള്ളതാണ്. ഏത് മഫൂലാണത്? അത് മഫൂല് ഫീഹി ആണല്ലോ. അപ്പോൾ മഫൂല് ഫീഹി എന്ന് എഴുതാം. ഇനി അവസാനത്തത് ആഷൽ ആലിമു. ആഷ പറഞ്ഞാൽ ജീവിച്ചു എന്നൊക്കെയാണ്. ആലിമു ജീവിച്ചു. എങ്ങനത്തെ ജീവിതമാണ്? ഈഷത്തൽ മസാക്കീൻ, ദരിദ്ര ജീവിതം, ദരിദ്രരുടെ ജീവിതം ആലിം ജീവിച്ചു എന്നാണ് പറയാം. ഇവിടെ എന്താണ്? ഈഷത്ത എന്നുള്ളതാണ് മഫൂല്.
ഈശത്ത അഥവാ ആ മഫൂലിൻ്റെ ഇനം വ്യക്തമാക്കുകയാണ്. ആശ ജീവിച്ചു, അത് ഏത് ജീവിതമാണ്? പല ജീവിതവും ഉണ്ടാവുമല്ലോ. ദരിദ്രരുടെ ജീവിതം ഉണ്ടാവും, ധനികൻ്റെ ജീവിതം ഉണ്ടാവും, അങ്ങനെ പല കോലത്തിലുള്ള ജീവിതങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഫിഅല് അതിൻ്റെ ഇനം വ്യക്തമാക്കുന്നതാണ് ഈശത്ത. അപ്പോൾ ഇങ്ങനെ ഇനം വ്യക്തമാക്കുന്ന മഫൂൽ ഏതാണ് നമ്മൾ പഠിച്ചത്? അതൽ മഫൂല് മുത്തലഖാണ്, മഫൂല് മുത്തലഖാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.